കർഷകർക്ക് പ്രതീക്ഷയേകി നാളികേരത്തിന് വില ഉയരുന്നു. ഉൽപാദനക്കുറവാണ് വില ഉയരുവാൻ കാരണം. ഉൽപാദനം നാലിലൊന്നായി കുറഞ്ഞതോടെ വില ഉയരുന്നതിന്റെ പ്രയോജനം ലഭിക്കാതെ കർഷകരും. നാളികേരത്തിന്റെ വില ഉയർന്നതോടെ വെളിച്ചെണ്ണ വിലയും കുതിക്കുകയാണ്.
മലയാളിക്ക് തീന്മേശയിൽ രുചികരമായ വിഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ നാളികേരവും വെളിച്ചെണ്ണയും വേണം. നാളികേരത്തിന്റെയും വെളിച്ചെണ്ണയുടെയും വില ഉയരുന്നത് മലയാളികളുടെ രുചി കവരും. തീരദേശ ജില്ലകളിലടക്കം നാളികേരത്തിന്റെ ഉത്പാദനത്തിൽ വൻ കുറവ് വന്നതാണ് മലയാളിക്ക് തിരിച്ചടിയായത്. ഉത്പാദനം കുറഞ്ഞതിനാൽ വില ഉയരുന്നതിന്റെ ഗുണവും കർഷകർക്ക് ലഭിക്കുന്നില്ല. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള നാളികേരത്തിന്റെ വരവും കുറഞ്ഞു. തമിഴ്നാട്ടിലുണ്ടായ ഉത്പാദനക്കുറവും നാളികേരത്തിന്റെ ദൗർലഭ്യത്തിനും വില വർധനയ്ക്കും കാരണമായി. കർഷകർക്ക് ആശ്വാസമേകാൻ തറവില നിശ്ചയിച്ചും പച്ചത്തേങ്ങ സംഭരിച്ചും വില സ്ഥിരതയ്ക്കുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ഉത്പാദനക്കുറവ് തിരിച്ചടിയായത്. കച്ചവട കേന്ദ്രങ്ങളിൽ ഏറെക്കുറെയും നാളികേരം തൂക്കിയാണ് വിൽക്കുന്നത്. ഒരു കിലോ നാളികേരത്തിന് അമ്പത്തെട്ട് മുതൽ അറുപത്തിരണ്ട് രൂപ വരെയാണ് വില. നാളികേരത്തിന്റെ വിലയിലുണ്ടായ വർധനയെ തുടർന്ന് വെളിച്ചെണ്ണ വില കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ എത്തി. ഇത് വ്യാജ വെളിച്ചെണ്ണയുടെ വരവിനും വഴി തുറന്നിരിക്കുകയാണ്.
നിത്യോപയോഗ സാധനങ്ങൾ ഉപഭോക്താവിന് വളരെ അടിയന്തരമായി വേണ്ട വെളിച്ചെണ്ണ, തേങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിലവർധന അമിതമായി വില വർദ്ധിച്ചിരിക്കുകയാണ്. ഓണത്തിന് നാൽപ്പത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന തേങ്ങയ്ക്ക് ഇപ്പോൾ അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയിലേക്ക് മാറിയിരിക്കുന്നു. വെളിച്ചെണ്ണ അതേപോലെ തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്കും വളരെ ഭീമമായ തുക വർദ്ധിച്ചിരിക്കുന്നു. സാധാരണ കൂലിപ്പണിക്കാർക്ക് ഇപ്പം ഏലം മുഴുവൻ നശിച്ചുകൊണ്ട് കൂലിപ്പണിയില്ല, പണിയില്ലാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷിക്കാരന് ആളുകളെ വിളിച്ച് തൊഴിൽ ചെയ്യിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലായിരിക്കുന്നു. കാർഷിക മേഖല ആകെ തകർന്നിരിക്കുന്ന ഈ ഇപ്പോഴത്തെ അപേക്ഷിച്ച് ഈ സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ അമിതമായ വിലവർധന സാധാരണ കർഷകരെയും കൂലിപ്പണിക്കാരെയും ഒക്കെ വളരെയേറെ ബാധിക്കുന്നു.
വരൾച്ചയും മഴയുടെ കുറവും തമിഴ്നാട്ടിലെ ഉൽപാദനക്കുറവിനും കാരണമായി. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി, കങ്കയം എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായി നാളികേരം എത്തുന്നത്. വിപണിയിൽ കിട്ടുന്നവയിൽ ശരിയായ വിളയാത്ത തേങ്ങയുമുണ്ട്. വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില ഉയരുന്നത് മലയാളികളുടെ രുചി കെടുത്തും. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.